ഒരു ജനാധിപത്യ രാജ്യത്ത് ഏറ്റവും സുതാര്യമായി നടക്കേണ്ട ഒന്നാണ് വോട്ടിംഗ് പ്രക്രിയ എന്നത്. അതായത് നമ്മളെ ആരെ സംരക്ഷിക്കണം, നമുക്ക് വേണ്ടി ആര് പ്രവർത്തിക്കണം എന്നത് തിരഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയ. ഇന്നത്തെ കാലത്ത് അതിനെ നമ്മൾ ആര് ഭരിക്കണം അല്ലെങ്കിൽ ആര് നമ്മളെ നിയന്ത്രിക്കണം എന്നൊരവസ്ഥയിലേക്ക് ചേർന്നിട്ടുണ്ട്. അത് നമ്മുടെ ഗതികേട്. ഏതായാലും അതിനുള്ള ഒരു കർമ്മം വോട്ട്, അത് സുതാര്യമായിരിക്കണം എന്നത് നമ്മുടെ ആവശ്യമാണ്. എന്നാൽ ഇന്ന് നമ്മുടെ വോട്ടിംഗ് മേഖല, നമ്മൾ വോട്ട് ചെയ്യുന്ന രീതി സുതാര്യമാണോ? യഥാർത്ഥത്തിൽ അല്ല എന്ന് പറയേണ്ടി വരുന്നു. ഒരുപാട് സംശയങ്ങളുണ്ട്, ആരോപണങ്ങളുണ്ട്. ഇവിടെ BJP സർക്കാർ തന്നെ നിലനിൽക്കുന്നത് ഈ വോട്ടിംഗ് മെഷീനിലെ ക്രമക്കേട് നടത്തിയിട്ടാണ്, അല്ലാതെ വോട്ട് ചെയ്യിച്ചിട്ടല്ല എന്നൊക്കെ. ഇപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഒരു സ്ഥലത്ത് വോട്ട് ചെയ്യുമ്പോൾ, കോൺഗ്രസിന് വോട്ട് ചെയ്യുമ്പോൾ അത് താമരയിലേക്ക് പോകുന്നു എന്ന നിലയിലുള്ള ആരോപണങ്ങൾ വന്നിരുന്നു. എന്നാൽ അത് പ്രത്യക്ഷമായി കാണാൻ കഴിയുന്ന വിധത്തിൽ ആരും അത്തരത്തിലൊരു മാറ്റം ഉണ്ടാക്കി വെക്കില്ല, ഒരു കൃത്രിമത്വം ഉണ്ടാക്കി വെക്കില്ല എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് അതൊരു സാങ്കേതിക പിഴവാകാനേ സാധ്യതയുള്ളൂ, ലൈറ്റ് മാറിയിട്ടുള്ളത് സാധ്യതയുള്ളൂ. പക്ഷെ ഞാൻ പറയുന്നതല്ല, ഇങ്ങനെയുള്ള സംശയങ്ങളൊന്നും ഉണ്ടാകാതെ എങ്ങനെയാണ് നമുക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുക, അല്ലെങ്കിൽ ആ ഒരു മേഖല എങ്ങനെ കുറ്റമറ്റതാക്കാൻ പറ്റും? സാങ്കേതിക തകരാർ ഏറ്റവും പ്രധാന പ്രശ്നമാണ്. നമുക്കറിയാം, പല ബൂത്തുകളിലും സാങ്കേതിക തകരാർ വന്നിട്ട് വോട്ടിംഗ് നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ട്. പലയിടത്തും മെഷീൻ മാറ്റിക്കൊണ്ടുവരേണ്ടി വന്നു. മിക്കയിടങ്ങളിലും വളരെ സാവകാശമാണ് വോട്ട് ചെയ്യേണ്ടി വന്നത്. ഞാനൊക്കെ വോട്ട് ചെയ്ത സ്ഥലങ്ങളിൽ ഒരുപാട് താമസിച്ചാണ്, ഡിലേ ആണ് വന്നത്. ക്യൂവിന്റെ നീളം കൂടി കൂടി വന്നു. അത് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ സാങ്കേതിക തകരാറുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ പ്രോഗ്രാം ചെയ്യാനുള്ള സാധ്യത, നമ്മൾ നേരത്തെ ആരോപിച്ചതുപോലെ ആർക്കൊക്കെ എങ്ങനെയൊക്കെ വോട്ട് പോകണം, അല്ലെങ്കിൽ എവിടെ ഞെക്കുമ്പോൾ ഇങ്ങോട്ട് പോകണം എന്ന് ഇന്റേണലായി കമ്പ്യൂട്ടർ പ്രോഗ്രാം ചെയ്ത് വെക്കാനുള്ള സാധ്യതയുണ്ട്. ചെയ്തോ ചെയ്തില്ലയോ എന്നല്ല, അതിനുള്ള സാധ്യത ഉണ്ട്. കാരണം അതെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രോഗ്രാമുകളാണ്. പിന്നെ രഹസ്യ സ്വഭാവം ഇല്ല എന്നുള്ളതാണ് ഈ polling machine, electronic machine, voting മെഷീനുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ആര് ആർക്ക് വോട്ട് ചെയ്തു എന്നുള്ളത് കൃത്യമായി അറിയാൻ പറ്റും. അത് നമുക്ക് പെട്ടെന്ന് അറിയാൻ കഴിയില്ല എന്നുണ്ടെങ്കിലും അത് വോട്ട് എണ്ണുന്നത് പോലെ കമ്പ്യൂട്ടറായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ വോട്ടിംഗ് ലിസ്റ്റ്, ഒരു ലിസ്റ്റ് ഉണ്ടാവും, നമ്മൾ ചെയ്തു തന്നിട്ടുള്ള ഒരു ക്രമ നമ്പർ ഉണ്ടാവും. ആ ക്രമ നമ്പർ അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായി ആര് ആർക്ക് വോട്ട് ചെയ്തു എന്നുള്ളത് അറിയാൻ പറ്റും. ആകെ ഈ വോട്ടിംഗ് മെഷീൻ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ആകെയുള്ള മെച്ചം എന്ന് പറയുന്നത്, അത് എണ്ണുമ്പോൾ വളരെ പെട്ടെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ അതിന്റെ ഫലം അറിയാം, മൊത്തത്തിലുള്ള ഫലം അറിയാം എന്നുള്ളതാണ്. ഒറ്റ ക്ലിക്കിൽ ഒരു മെഷീനിലുള്ള ആകെ സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയിട്ടുള്ള വോട്ടിന്റെ എണ്ണം അറിയാം. അങ്ങനെ മുഴുവൻ മെഷീനുകളും അതിന്റെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഈസിയായി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ആരാണ് വിജയിച്ചെന്ന് അറിയാൻ പറ്റും. ഇനി ബാലറ്റ് പേപ്പർ, അതാണ് യഥാർത്ഥത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയായിട്ട് ഏതൊരു രാജ്യത്തും, ജനാധിപത്യ രാജ്യത്തും ഉപയോഗിക്കേണ്ടത്. ഒരു കാരണവശാലും വോട്ടിംഗ് മെഷീൻ എന്നത് പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല എന്നതാണ് എന്റെ പക്ഷം. ബാലറ്റ് പേപ്പർ ആകുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്താണ്?
ബാലറ്റ് പേപ്പറിന് ഒരു സാങ്കേതിക പ്രശ്നം ഉണ്ടാകാനില്ല. കുറച്ചധികം ബാലറ്റ് പേപ്പർ കരുതണം. അത് അവിടെ വരുന്ന വോട്ടർമാർക്ക്, ഓരോ ബൂത്തിൽ വരുന്നവർക്ക് അത് കൃത്യമായി മടക്കി കൊടുക്കുന്ന ഒരു ശീലമാണ് പണ്ട് പോളിംഗ് ഓഫീസർമാരുണ്ടായിരുന്നത്. അത് അതേപടി തന്നെ പറഞ്ഞു കൊടുത്ത് ചെയ്തു കഴിഞ്ഞാൽ യാതൊരു സാങ്കേതിക തടസ്സവും ഇല്ലാതെ തന്നെ അവിടെ വരുന്ന ഓരോ വോട്ടർക്കും വോട്ട് ചെയ്ത് പോകാൻ പറ്റും. അത് മാത്രമല്ല, അതിൽ പ്രോഗ്രാം ചെയ്യാൻ പറ്റില്ല. ആർക്ക് വോട്ട് ചെയ്യണം, എങ്ങനെ വോട്ട് ചെയ്യണം, ആർക്ക് കുത്തിയാൽ എങ്ങോട്ട് പോകണം എന്നതിനെ കുറിച്ച് ഒന്നും ചെയ്യാനേ പറ്റില്ല. ഇനി വേണമെങ്കിൽ അവനവന്റെ വോട്ട് മറിച്ച് മടക്കിക്കൊണ്ട് അസാധുവാക്കി കളയാം എന്നതിലുപരി വോട്ട് ഒരാൾക്ക് ചെയ്യുന്ന വോട്ട് മറ്റൊരു ഭാഗത്തേക്ക് പോകുന്നതിനെ കുറിച്ചുള്ള ഒരു ചിന്തയും ചിന്തിക്കുകയേ വേണ്ട. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ബാലറ്റ് പേപ്പറിൽ എന്ന് പറയുമ്പോൾ അതിന് രഹസ്യ സ്വഭാവം ഉണ്ട് എന്നത് തന്നെയാണ്. ഒരാൾ ചെയ്യുന്ന വോട്ട് അത് ആർക്കാണ് എന്ന് ഒരു കാരണവശാലും അറിയാൻ കഴിയില്ല. അദ്ദേഹം പറയാതെ, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കാതെ ഒരു കാരണവശാലും അറിയില്ല എന്നുള്ളതാണ്. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ ബാലറ്റ് പേപ്പർ കൊണ്ടുള്ള ഒരേ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് വോട്ടെണ്ണി അതിന്റെ റിസൾട്ട് അറിയാനുള്ള താമസമാണ്. കുറച്ചധികം സമയമെടുക്കും നമുക്ക് ആ റിസൾട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പണ്ട് അങ്ങനെ ആയിരുന്നല്ലോ. ഇവിടെ ഇലക്ട്രോണിക് വോട്ടിംഗ് സംവിധാനം വന്നിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. പക്ഷെ അതിനു മുമ്പും ഇവിടെ വോട്ടെടുപ്പുണ്ടായിരുന്നു. എത്രയോ വർഷങ്ങൾ ഇപ്പം വികസിത രാജ്യങ്ങളൊക്കെ ബാലറ്റിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ മുമ്പും വോട്ടെടുപ്പ് നടന്നിട്ടുണ്ട്, വോട്ടെണ്ണൽ നടന്നിട്ടുണ്ട്. വൈകുന്നേരത്തോട് കൂടിയ വിവരങ്ങൾ അറിഞ്ഞു തുടങ്ങും. ഒരുപാട് വൈകിയായിരിക്കും നമ്മൾ കാര്യങ്ങൾ വിശദമായിട്ട് അറിയുക. അങ്ങനെ ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങളായിരുന്നു ആകെ ഉണ്ടായിരുന്നത്. പക്ഷെ അതൊരു പ്രശ്നമല്ലായിരുന്നു അന്ന്. നമുക്ക് ഈ സൗകര്യങ്ങൾ കൂടിയപ്പോൾ വിശ്വാസ്യത ഇല്ലാതായി എന്നതാണ് സത്യത്തിൽ വസ്തുത. അതുകൊണ്ട് ഒരല്പം വൈകിയാലും കുഴപ്പമില്ല എന്നതാണ് എൻ്റെ പക്ഷം. പിന്നെ വോട്ടെണ്ണുമ്പോൾ കൃത്യമായി എണ്ണണം. കൃത്യമായി എണ്ണിക്കഴിഞ്ഞാൽ അത് കെട്ടിവെച്ചിട്ട് എണ്ണുമ്പോഴുള്ള ചെറിയ വ്യത്യാസങ്ങൾ, റീകൗണ്ടിങ് ആവശ്യമായി വന്നു കഴിഞ്ഞാൽ വീണ്ടും എണ്ണേണ്ട സാഹചര്യങ്ങൾ, അങ്ങനെ എണ്ണാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നോട്ടെണ്ണലും മെഷീനൊക്കെ ഉണ്ടല്ലോ, അതുപോലെ സംവിധാനങ്ങൾ ഒരുക്കാം. കൃത്യമായി അടുക്കി വെച്ചതിന് ശേഷം ഈ വോട്ടെണ്ണാൻ വേണ്ടി വേണമെങ്കിൽ മെഷീൻ ഉണ്ടാക്കിയാൽ മതി. എന്നാൽ ഈ കൈകൊണ്ടെണ്ണുന്ന പ്രശ്നവും നമുക്ക് ഒഴിവാക്കാം. ഇനി ആവശ്യമുള്ള കെട്ടുകൾ മാത്രം എടുത്ത് പരിശോധിച്ചാൽ മതി, അല്ലെങ്കിൽ പരിശോധിക്കേണ്ടത് മാത്രം പരിശോധിച്ചാൽ മതി. അത് ഏതായാലും നമുക്കത് ചെയ്യണമല്ലോ. അപ്പോൾ കൃത്യമായ ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എന്തുകൊണ്ടും ബാലറ്റ് പേപ്പറാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഏറ്റവും നല്ലത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിനർത്ഥം ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് സംവിധാനത്തെ ഞാൻ എതിർക്കുന്നുവെന്നോ അത് വേണ്ട എന്നോ അല്ല. ഒരു സാധാരണക്കാരനായ ഞാൻ ബാലറ്റ് പേപ്പറിനെ വിലയിരുത്തുന്നത് അതിന് രഹസ്യ സ്വഭാവം ഉണ്ട് എന്നത് തന്നെയാണ്. അത് മാത്രമല്ല, അതാർക്ക് നേരത്തെ പറഞ്ഞ പോലെ പ്രോഗ്രാം ചെയ്യാൻ പറ്റില്ല എന്നതുകൊണ്ടും ഒരല്പം എണ്ണാൻ താമസിക്കും എന്നതുകൊണ്ട് അതിനെ മാറ്റിവെക്കേണ്ട എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. 5 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഭരണ സംവിധാനത്തെ തെരഞ്ഞെടുക്കാൻ നടക്കുന്ന ഒരു ഉദാത്തമായ ഒരു പ്രക്രിയയിൽ അത് കൂടുതൽ വിശ്വസനീയതയാണ് വേണ്ടത്. അല്ലാതെ എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കലല്ല. വിശ്വാസ യോഗ്യമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണെന്നുണ്ടെങ്കിൽ വിമർശനങ്ങൾ ഒരുപാട് ഒഴിവാക്കി നല്ല രീതിയിൽ ഒരു ഒരുമയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ് എനിക്ക് തോന്നുന്നത്. അനാവശ്യമായ ചർച്ചകളും അനാവശ്യമായ തർക്കങ്ങളും ഒക്കെ ഒഴിവാക്കാൻ സാധിക്കും. നമ്മുടെ ഭരണ സംവിധാനങ്ങൾ അങ്ങനെ എന്തെങ്കിലും ചിന്തിക്കുമെന്ന് എനിക്കറിയില്ല. ചിന്തിച്ചാൽ നന്നായി എന്ന് മാത്രം ആഗ്രഹിക്കുകയാണ്.